നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിൽ കനത്ത തിരിച്ചടി നേരിട്ട പാകിസ്ഥാനിലെ നിരോധിത ഭീകര സംഘടനയായ jaisemohammed പുതിയ പേര് സ്വീകരിച്ച് പ്രവർത്തനം വ്യാപിപ്പിക്കാൻ നീക്കം. പേരൊന്ന് പരിഷ്കരിച്ച് ഇസ്ലാമിന്റെ സംരക്ഷകരായി അൽ മുറാബിതൂൻ എന്ന പുതിയ പേര് സ്വീകരിച്ചു. അറബിയിൽ ഇസ്ലാമിന്റെ സംരക്ഷകർ എന്ന അർത്ഥം വരുന്ന ഈ പേരുമാറ്റം പാകിസ്ഥാന് വേണ്ടിയുള്ള അടുത്ത പ്രവർത്തനത്തിനെന്നാണ് രഹസ്യ റിപ്പോർട്ട്. jaisemohammed എന്ന പേര് ആഗോള ഫണ്ടിങ്ങിന് തടസ്സമാകുന്നതാണ് മാറ്റത്തിന് കാരണം എന്നാണ് റിപ്പോർട്ട്. പാകിസ്ഥാന് വേണ്ടിയുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് എക്കാലവും ചുക്കാൻ പിടിച്ച സംഘടനയാണ് jaisemohammed. പഴയ കുപ്പിയിൽ പുതിയ വീഞ്ഞ് എന്ന് പറയുന്നത് പോലെയാണ് നിരോധിത ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ പുതിയ നീക്കം. ജെയ്ഷെ സ്ഥാപകൻ മസൂദ് അസറിന്റെ സഹോദരൻ യൂസഫ് അസറിന്റെ അടുത്തയാഴ്ച നടക്കുന്ന അനുസ്മരണ ചടങ്ങിലാണ് പുതിയ പേര് പ്രഖ്യാപിക്കുക. ഓപ്പറേഷൻ സിന്ദൂറിലാണ് യൂസഫ് അസർ കൊല്ലപ്പെട്ടത്. ഇന്റലിജൻസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമമായ NDTVയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. പേരുമാറ്റം പാകിസ്ഥാനിലെ പ്രവർത്തനങ്ങൾക്ക് മാത്രമായിരിക്കുമെന്നാണ് സൂചന. സംഘടനാ സ്ഥാപകൻ മസൂദ് അസറിന്റെ സഹോദരൻ യൂസഫ് അസറിന്റെ അനുസ്മരണ ചടങ്ങിൽ ഈ പുതിയ പേര് ആദ്യമായി ഉപയോഗിക്കും. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ തകർത്ത ഭീകര കേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കാൻ ഡിജിറ്റൽ വാലറ്റുകൾ വഴി ജെയ്ഷെ തലവൻ മസൂദ് അസർ പണം സമാഹരിക്കുന്നതായി FATF report ചെയ്തിരുന്നു. ആഗോള ഭീകര വിരുദ്ധ ഫണ്ടിംഗ് നിരീക്ഷണ ഏജൻസിയാണ് FATF. പള്ളികളും മർക്കസുകളും സ്ഥാപിക്കാൻ എന്ന പേരിലാണ് പണപ്പിരിവ് നടക്കുന്നത്. 390 കോടി സമാഹരിക്കാനാണ് മസൂദ് അസറിന്റെ ലക്ഷ്യം. 311 ക്യാമ്പുകൾ ആരംഭിക്കാനുള്ള പദ്ധതി ISIയുടെ പിന്തുണയോടെയാണ് മസൂദ് തയ്യാറാക്കിയിരിക്കുന്നത്. വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്കിടെ ഗസയ്ക്കുള്ള സഹായം എന്ന പേരിൽ പാകിസ്ഥാനിൽ വ്യാപക പണപ്പിരിവ് നടക്കുന്നുണ്ട്. അന്താരാഷ്ട്ര ഏജൻസികളുടെ കണ്ണുവെട്ടിക്കാൻ ബാങ്ക് അക്കൗണ്ടുകൾക്ക് പകരം പാക് ഡിജിറ്റൽ വാലറ്റുകളായ ഈസി പൈസ, സഡാപേ എന്നിവ ഉപയോഗിക്കുന്നത് jaisemohammed വാലറ്റുകൾ 5 ഇ വാലറ്റുകൾ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. അന്താരാഷ്ട്ര ഏജൻസികളുടെ കണ്ണുവെട്ടിക്കാനാണ് ബാങ്ക് അക്കൗണ്ടുകൾക്ക് പകരം പാക് ഡിജിറ്റൽ വാലറ്റുകളായ ഈസി പൈസ, സഡാപേ എന്നിവ ഉപയോഗിക്കുന്നത്. jaisemohammed ഉപയോഗിക്കുന്ന 5 ഇ വാലറ്റുകൾ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. നിലവിൽ ദാരിദ്ര്യം മാറ്റാൻ ഒരു പൊടിക്കൈ പ്രയോഗമാണ് സംഘടന നടത്തുന്നത്. ഉപരോധങ്ങൾ കാരണം ധനസഹായം ലഭിക്കാൻ സംഘടന ബുദ്ധിമുട്ടുകയാണ്. പേര് മാറ്റി പുതുക്കുമ്പോൾ ഫണ്ട് ലഭിക്കുമെന്നും അത് പാകിസ്ഥാന്റെ നല്ല നാളേക്കായി ഉപയോഗിക്കുമെന്നാണ് സംഘടന പറയുന്നത്. പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി ഭീകര സംഘടനയിലേക്ക് ഗ്രൂപ്പ് റിക്രൂട്ട്മെന്റ് ഡ്രൈവും നടക്കുന്നുണ്ട്. സെപ്റ്റംബർ 14-ന് മൻസഹ്റ ജില്ലയിലെ ഗാർഹി ഹബീബുള്ള എന്ന പട്ടണത്തിൽ നടന്ന റിക്രൂട്ട്മെന്റ് ഡ്രൈവിന് പാക് സൈന്യത്തിന്റെയും പോലീസിന്റെയും സംരക്ഷണമുണ്ടായിരുന്നു. ദുബായിൽ india pakistan cricket മത്സരത്തിന് 7 മണിക്കൂർ മുമ്പ് ജെയ്ഷെ കമാൻഡർ മസൂദ് ഇല്യാസ് കശ്മീരിയുടെ നേതൃത്വത്തിലായിരുന്നു റിക്രൂട്ട്മെന്റ് നടന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ജെയ്ഷെയുടെ ഏത് നീക്കവും നിരീക്ഷണ വിധേയമാണ്. അത്രത്തോളം രാജ്യത്തിന് നാശം സൃഷ്ടിച്ച സംഘടനയാണിത്.